അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് kadamakudyയിലാണ്. kadamakudy എന്ന് പറഞ്ഞാൽ ചെറിയ കടമക്കുടിയാണ്. ഇതൊരു ചെറിയൊരു ദ്വീപാണ്. നമ്മളെ മറ്റുള്ള എന്താ പറയുക, പനമ്പുകാടും മുളകുകാടും എന്ന പോലെയുള്ള ഒരു ദ്വീപാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ട് ഒരാളുണ്ട് നമ്മളെ കൂടെ, പരിചയപ്പെടുത്താം. പേര് പറഞ്ഞേ.
സുരേഷ്.
സുരേഷ്. അപ്പോൾ ഈ നമ്മുടെ കടമക്കുടിയെക്കുറിച്ചൊന്ന് പറഞ്ഞേ, എന്തൊക്കെയാണെന്നുള്ളത്.
kadamakudy kadamakudy panchayat എന്ന് പറഞ്ഞാൽ ശരിക്കും പതിമൂന്ന് ദ്വീപുകളാണ്.
ആ,
അതിൽ പെട്ടതാണ് ഈ ചെറിയ kadamakudy.
ചെറിയ kadamakudy, ഓക്കെ.
ഇത് കൂടാണ്ട് തന്നെ പുളിക്കേപ്പുറം,
ആ,
മുറിക്കൽ, പിഴല, ചേ ചേന്നൂര്, കോതാട്, മൂലമ്പള്ളി, പിന്നെ വലിയ kadamakudy, ചരുവന്തുരുത്ത്, പാലന്തുരുത്ത്.
മുറിക്കൽ, പിഴല, ആ, ചേന്നൂര്, കോതാട്, മൂലമ്പള്ളി, വലിയ kadamakudy, ഇത് ചെറിയ kadamakudy. ആ ആ
അപ്പോൾ അത്രയും പതിമൂന്ന് ദ്വീപുകളുണ്ട് അതുകൂടി.
പത്ത് പത്ത് പതിമൂന്നെണ്ണം ഉണ്ട്. ആ, അടിപൊളി. അപ്പോൾ ഈ കടമക്കുടിയിലുള്ള പ്രധാന അട്രാക്ഷൻ എന്ന് വെച്ചാൽ പണ്ടിത് ചിറയായിരുന്നു അല്ലേ?
ഏ ഇത് ഇത് ഈ കാണുന്ന വഴികളൊക്കെ ഒരു നടപ്പാത മാത്രം ഉണ്ടായിരുന്ന ഇതാണ്.
നടപ്പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ, ഇപ്പോൾ ഏകദേശം വികസനം ഉണ്ടായിട്ടില്ല.
അത്ര വികസനം എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല.
ആ
കാരണം ഇവിടെ നിന്ന് കൂടുതൽ എറണാകുളത്തേക്ക് പോകാനായിട്ട് ബോട്ട് സർവീസായിരുന്നു.
ആ ബോട്ട് സർവീസും മറ്റേ ചങ്ങാടും ഉണ്ടായിരുന്നു.
ചങ്ങാടമില്ല, ബോട്ടുകളാണ്.
ആ, ബോട്ടുകളായിരുന്നു.
അതായത് ഇവിടെ നിന്ന് എല്ലാവരും നടന്ന് പേഴലേ ചെല്ലണം.
പിഴലെ ചെല്ലണം.
പേഴലെ ചെന്നിട്ട് പേഴലേന്ന് ബോട്ട് കയറി, അത് വരാപ്പുഴയിൽ നിന്ന് വരുന്ന ബോട്ടുകൾ നേരെ എറണാകുളം ഹൈക്കോർട്ട് വരെ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും കയറി അങ്ങനെ പോകും.
ആ,
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ചിറ്റൂരാണ് സ്റ്റാൻഡുള്ളത്, ചിറ്റൂർ ഫെറി.
സ്റ്റാൻഡുള്ളത്. ആ,
അവിടെ ഇറങ്ങിയിട്ട് കുറച്ചൊരു ബസ്സിന് പോകും.
ഓക്കെ.
അപ്പോൾ അന്ന് ആ ഇതൊക്കെ മാറി കണ്ടെയ്നർ റോഡ് വന്നതാണ് ഏറ്റവും വലിയ മാറ്റം സംഭവിക്കാനുള്ള കാരണം.
വന്ന ഏറ്റവും സംഭവിച്ചേക്കണത്. അപ്പോൾ അതിനുശേഷം വന്നിരിക്കുന്നതാണ് ഈ റോഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ അതെ.
പക്ഷേ ചെറിയ ഇവിടുന്ന് കുറച്ച് വൈഡർ റോഡാണ്, പിന്നെ അങ്ങോട്ട് ഇപ്പോഴത്തേക്ക് നാരോ ആയി.
അത് പണി നടക്കണില്ല എല്ലാത്തിൻ്റെയും.
എല്ലാത്തിൻ്റെ പണി നടക്കുന്നുള്ളതല്ലേ.
അതെ അതെ
പിന്നെ അത് ഇവിടെ നമുക്കിവിടെ കാണാനായിട്ട് ഒരു റിസോർട്ട് പോലത്തെ ഒരു സംഭവമുണ്ട്. പണ്ടതൊരു കളപ്പുര എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ അത് റിസോർട്ടായിട്ട് ആക്കിയിട്ടുണ്ടല്ലോ സുരേഷ്.
അതെ അതെ അതെ.
ആ, അപ്പോൾ ആളുകൾക്ക് വന്ന് താമസിക്കാനൊക്കെ പറ്റും. പക്ഷേ ഇപ്പോൾ കോവിഡ് ഇഷ്യൂ കാരണം അതൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ ആളുകൾക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി സ്ഥലമാണ് നമ്മളുടെ ചെറിയ kadamakudy.
ഈ കാണുന്ന പാലമുണ്ടല്ലോ, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ആകെ നശിഞ്ഞ് ഇതായതാണ്. അതിൻ്റെ പില്ലർ വരെ ഉണ്ട് ദ്രവിച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയ കടമക്കുടിക്കാരുടെ ഒരു ചെറിയൊരു പാലമാണ് കരയിലോട്ട് ബന്ധിക്കുന്ന. അതാണ് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഇല്ലാതായത്. പിന്നെ അതിന് ശേഷം നേവിക്കാർ വന്ന് പുതിയ പാലം പണിത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കാം.
ആ വെള്ളപ്പൊക്കത്തോട് നേവിക്കാർ വന്ന് പണിതന്നാണിത്.
ആണോ?
തന്നെ ഇരുപത് കോടി രൂപ ബഡ്ജറ്റിട്ടാണ്, ആ ഇരുപത് ലക്ഷം രൂപ ഈ പാലം പണിയാനായിട്ട്.
ആണല്ലേ?
അത് മാറ്റി ചെയ്ത തിരിഞ്ഞു നോക്കിയില്ല.
രണ്ടായിരത്തി പതിനെട്ടിലോ വെള്ളപ്പൊക്കത്തിന്.
ആ അങ്ങനെ ഒരു സമരസമിതി ഇവിടെ ഉണ്ടാക്കി അവര്.
ആ അല്ലേ? ഇല്ല ഇല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലേക്ക് ആകെ പ്രശ്നമായി. അതിന് ശേഷം നേവിക്കാർ വന്ന് പണിതാന്നാണ് പറയണത്. അതിൻ്റെ ഒരു ഇതിവിടെ ഇട്ടുണ്ട്, നാവികപ്പാലം, നാവികപ്പാലം എന്ന് ഇട്ടിട്ടുണ്ട്.
ആ
ആയിട്ട് ചെറിയ Kadamakudy, inaugurated by vice admiral A K Chawla. ഓ, അവരുടെ വൈസ് അഡ്മിറൽ വന്നാണ് ഉദ്ഘാടനം ചെയ്തേക്കണം രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ? ആ, അത് കൊള്ളാം.
നാട്ടുകാർക്കേ ഓരോ വീട് വെള്ളപ്പം ഇവിടെ സ്ഥലമൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ ഏരിയയിലുണ്ട് അത്.
ആ
അപ്പോൾ ഓരോ വീട്ടിലും ഓരോ കട്ടിൽ.
ആ ആ നേവിക്കാർ,
ആ അറുപത് വയസ്സ് ചെയ്യുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യം പറഞ്ഞത്. പിന്നെ എല്ലാം എല്ലാ വീട്ടുകാർക്കും കൊടുത്തു.
ആ നേവിക്കാർ കൊടുത്ത്. ഓ
പിന്നെ കുറേ വർഷത്തൊക്കെ ഇവിടെ വന്ന് സഹായം കിറ്റ് ഇതൊക്കെ വന്ന് ആയി.
ആഹാ, അത് കൊള്ളാം. ഇത് എത്ര നാളെടുത്ത് ഈ പാലം പണിയാനായിട്ട് അവർ?
ഇതൊരു ആദ്യം അഞ്ചാറ് മാസം എടുക്കുന്നുണ്ട്.
ഓ, ആറ് മാസം കൊണ്ട് പണിത്.
ആറ് മാസം കൃത്യമായിട്ട് കണക്കൊന്നും അത് പഴയ അത് പൊട്ടിയിട്ട് അത് കാണാൻ പാടില്ലേ, പൊളിഞ്ഞിരിക്കണം.
പഴയ പാലം അതാണല്ലേ? ആ, പൊളിഞ്ഞ് നാശമായി കിടക്കാം.
ആ
അപ്പോൾ നേവിക്കാരിത് പണിത് കൊടുത്ത ഒരു പുതിയ പാലം ഉണ്ടത്.
ആ
സംഭവം സൂപ്പറാണ്. രണ്ടായിരത്തി പതിനെട്ടിലല്ലേ?
ആ പാലം പൊളിഞ്ഞത്, ഇത് പ്രളയം പതിനെട്ടിലെ പ്രളയം.
ആ, അതിലല്ലേ പ്രശ്നമായത് കൂടുതൽ.
ആ ആ അത്രയായി.
ആ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്ര പ്രളയത്തിൽ ഭയങ്കര പ്രശ്നമായി ഈ പഴയ പാലം. അതിനുശേഷം നേവിക്കാർ വന്ന് കണ്ട് പണിത് കൊടുത്താണ് ഈ പാലം. കണ്ടോ, permitted weight maximum three ton. കണ്ടോ, മൂന്ന് ടൺ വരെയാണ് ഈ വെയിറ്റ് താങ്ങുള്ളൂ എന്നുള്ളത്. ഏതായാലും കൊള്ളാം, അടിപൊളിയാണ്, പൊളിയാണ്, സൂപ്പറാണ്.
ആ പാലം മൂന്ന് ഇതെന്ന് പറഞ്ഞില്ലേ,
ആ,
മൂന്ന് ഒന്ന് തന്നാണ്, മൂന്ന് ആ മൂന്ന് തന്നാണ് അതിൻ്റെ കപ്പാസിറ്റി.
മൂന്നാ അല്ല, ആ, അതായത് മൂവായിരം കിലോ
ആ ഓക്കെ,
അതുവരെ താങ്ങും ഇത്. മൂവായിരം കിലോ കപ്പാസിറ്റി, മൂന്ന് ടൺ.
അതാണ് എൻ്റെ കപ്പാസിറ്റി അതിന് പറ്റുക. ആ ഓക്കെ.
ഈ വിളഞ്ഞു നിൽക്കുന്ന നെല്ല് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഇതാണ് നമ്മളെ kadamakudyയിലെ pokali കൃഷി എന്ന് പറയുന്ന pokali നെല്ല്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് അവിടെ ചെയ്യുന്നത് നമ്മുടെ ആ റിസോർട്ടിൻ്റെ ഉടമസ്ഥനായ ജോസഫ് ഏട്ടനാണ്. അപ്പോൾ ജോസഫ് ഏട്ടനിൽ നിന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പൊക്കാളിയെക്കുറിച്ച് കിട്ടും.
ആ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ആ റിസോർട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ചെറിയൊരു വഴിയാണ്, ടു വീലർ മാത്രം പോകുന്നുള്ളൂ.
എത്ര രൂപയൊക്കെ ഉണ്ടാവും ഇവിടെ ചാർജസ്? നേരത്തെ എത്ര അവർ കൊടുത്തിരുന്നു വെച്ചാൽ അറിയില്ല?
നേരത്തെ ഒരു രണ്ടഞ്ഞൂറ് മൂവായിരം ആ റേറ്റൊക്കെ.
പെർ ഡേ പെർ ഡേ ആ ഒരു ദിവസം രണ്ടേ അഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ ആയിരുന്നു നേരത്തെ.
ആ അതെ അതെ അതെ.
ഇപ്പോൾ സംഭവം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുക.
ഓണർ.
ഇതിലേക്ക് വന്നിരിക്കുക. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു റിസോർട്ടുണ്ട്. അപ്പോൾ റിസോർട്ടിൽ ആ ചേട്ടൻ്റെ അടുത്ത് തന്നെ നമുക്ക് സംസാരിക്കാം. നമസ്കാരം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ആ ചേട്ടൻ്റെ ആ ചേട്ടൻ്റെ പേരും?
എൻ്റെ പേര് e d Joseph എന്നാണ്.
ആ
ഞാനിവിടെ ഏഹ്, ഒരു നാൽപ്പത് വർഷമായിട്ട് പൊക്കാളി കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. കൂടാതെ ഞാനിവിടെ പൊ- പൊക്കാളി ഏഹ്, കൃഷി ടൂറിസം എന്നും പറഞ്ഞുകൊണ്ട് ഒരു homestay ഒക്കെ ഉൾപ്പെടെ ഉള്ള ഒരു ഏഹ്, ടൂറിസം പരിപാടിയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതായത് ആ അത് ആ അതിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ചേട്ടൻ സംസാരിക്കുന്നത്.
ഇവിടെ വന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു homestay കൊടുക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങൾക്ക് ലിഷർ ആക്ടിവിറ്റീസ് എന്നും പറഞ്ഞുകൊണ്ട് കൃഷി ഏഹ്, ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇത് ആക്ടിവിറ്റീസും കൂടി കൊടുക്കണം, ലിഷർ ആക്ടിവിറ്റീസ്.
കൊടുക്കുന്നുണ്ട്.
അതൊന്നെന്ന് പറഞ്ഞാൽ കൺട്രി ബോട്ട് റോവിങ്, അത് നാടൻ വഞ്ചി തുഴയൽ.
ആ ആ
രണ്ടാമത് നമ്മുടെ കൃഷിയുടെ ഫിഷിങ്, അതായത് ഇവിടെ ചെമ്മീനും മീനും ഒക്കെ എങ്ങനെയാണ് പിടിക്കണതെന്നും അത് കാണാനും അതിനുള്ള ചെറിയൊരു ഫിഷിങ് ഞങ്ങൾ ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്ത് അവരെ കാണിക്കണേണ്.
ആ ചെയ്യുന്നുണ്ട്.
അത് അതാണ് മെ- അത് അങ്ങനെ രണ്ട് ഇതുകൂടി.
ആ
ഇത് ഇവിടെ വന്ന താമസിക്കാൻ വന്നവർക്കും പിന്നെ പകല് ഡേ ടൂർ എന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ട് പ്രോഗ്രാമാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഒന്ന് ഹോം സ്റ്റേയും ഇവിടെ താമസിക്കാനും, മറ്റൊന്ന് പകല് വന്ന് പോകുന്നത്. അത് ഡേ ടൂർ എന്നാണ് പറയുന്നത്.
ആ ഓക്കെ.
പത്ത് മണി തുടങ്ങി രണ്ട് മണി വരെ ടൈമുണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങൾ ലഞ്ചൊക്കെ കൊടുക്കും.
ആ
ഈ ലിഷർ ആക്ടിവിറ്റീസ് എല്ലാം കൊടുക്കും.
ലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ലഞ്ച്.
അതെ അതെ.
ആ
ലഞ്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ മെറൈൻ ഫുഡ്, അതായത് ചെമ്മീനും മീനും ചിലപ്പോൾ ഞണ്ടും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
ആ ചെമ്മീനും അതെ. ആ
വെജിറ്റേറിയൻ ലഞ്ച് ഓൾസോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ എന്നാലും മെയിനായിട്ട്
എല്ലാവരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നമ്മളുടെ നാടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണല്ലോ.
അതെ അതെ. അപ്പോൾ നാടൻ ഭക്ഷണമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അതെ.
അങ്ങനെ ഒരു ഡേ ടൂർ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
അതിന് അവർ റേറ്റൊക്കെ എത്ര ഗ്രൂപ്പ് ഉണ്ട് ആളുണ്ടെന്നുള്ള അനുസരിച്ച്.
നെഗോഷ്യബിൾ ആണല്ലേ? ആ
കൂടാതെ ഞങ്ങൾക്കൊരു ചെറിയ ബോട്ടുണ്ട്.
ആ
അതിന് ഞങ്ങൾ ഇരുപത് പേരുടെ കപ്പാസിറ്റി പാസഞ്ചർ കപ്പാസിറ്റി ഉള്ളതാണ്.
ആ
അതിൽ ഞങ്ങൾ ഞങ്ങളുടെ ഈ ഐലൻഡ് ഒന്ന് വിസിറ്റ് ചെയ്യും.
ആ ഈ ഈ കാണുന്ന ഐലൻഡാണ് കേട്ടോ.
അതായത് ചെറിയ കനാലിൽ, ആ അതെ അതെ, ഈ ഈ ചെറിയ കനാലിൽ കൂടി പോയിട്ട് വൈപ്പിൻ ബേക്ക് വാട്ടറിൽ കൂടി പോയിട്ട് അതെല്ലാം കറങ്ങി നമ്മുടെ ദ്വീപിൻ്റെ സൗന്ദര്യം കൂടി കാണിച്ചിട്ട് ഇവിടെ കൊണ്ട് തിരിച്ച് രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ആ പ്രോഗ്രാം, ആ ഡേ ടൂർ എന്നുള്ള പ്രോഗ്രാം അവസാനിക്കണേണ്.
കണ്ടോ കാണുന്ന ഐലൻഡ് പോയിട്ട് ആ അവസാനിക്കുന്നു.
അവസാനം വരുമ്പോൾ ഒരു ടീ, ഒരു ബ്ലാക്ക് കാപ്പിയോ എന്തെങ്കിലും കൊടുക്കും.
ആ ആ
ഇതിൻ്റെ റേറ്റൊക്കെ എന്ന് പറഞ്ഞാൽ അവർ നെഗോഷ്യബിളാണ്.
ആ
അവരോട് ചോദിച്ച് ആളിൻ്റെ എണ്ണം അനുസരിച്ചാണ് ഞങ്ങൾ അത് ചാർജ് ചെയ്യണത്.
ചാർജ് ചെയ്യുന്നത്. ഓക്കെ.
അത് തന്നെ ഇപ്പോൾ അഞ്ഞൂറ് രൂപ തുടങ്ങി ഏറ്റവും കുറഞ്ഞത് തുടങ്ങി ആണ് വന്നത്.
ആ
അപ്പോൾ ആളിൻ്റെ എണ്ണം അനുസരിച്ച് ആൾ ഒരു ഒന്ന് രണ്ടൊക്കെ ഉള്ളെങ്കിൽ ബോട്ട് ഓടിക്കുമ്പോഴും നമുക്ക് ഒത്തിരി ഇതൊക്കെ ചിലവൊക്കെ വരും.
അതെ അതെ.
അപ്പോൾ കുറച്ച് പൈസ ഞങ്ങൾ കൂട്ടി കൂട്ടി മേടിക്കും, അല്ലെ കൂട്ടി തരേണ്ടി വരും.
ആ
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രണ്ട് പ്രോഗ്രാം ഞാൻ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ കൂടാതെ വേറെ ഒരെണ്ണമെന്ന് വെച്ചെന്നാൽ കൂട്ടുകാർ കൂട്ടുകൂടണമെന്നും പറഞ്ഞു.
ആ
ഞങ്ങളുടെ ഹൗസ് മൂന്ന് റൂമുണ്ട്, ഒരു മിനി ഹാളുണ്ട്, പതിനെട്ട് പേർക്ക് ബെഡ് കൊടുക്കാൻ പറ്റും.
ഓ ആ
അപ്പോൾ പത്ത് പേര് തുടങ്ങി പതിനഞ്ച് പേരുള്ള ഗ്രൂപ്പാണ് ഇവിടെ ഡേ ടൂറിന്. വൈകിട്ട് തന്നെ പിറ്റേ ദിവസം പോകുന്നു.
വരുന്നു.
അപ്പോൾ അതിനൊരു
ആ, ഒരു മ- രാവിലത്തെ മോർണിംഗ് ടീ കഴിഞ്ഞിട്ട് പോകുന്നു.
ആ അത് അതായത് നമുക്ക് ഫുഡൊന്നുമില്ല, പക്ഷേ അവർ വന്നത് ഫുഡ് മെറ്റീരിയൽസ് കൊണ്ടുവരും.
ആ ആ ആ
ഞങ്ങൾക്ക് നല്ലൊരു കിച്ചൺ ഇവിടെ ഉണ്ട്. അവരെല്ലാവരും കൂടി തന്നെ അത് ഭക്ഷണമൊക്കെ പാകം ചെയ്യും.
പ്രിപ്പയർ ചെയ്ത്.
ആ രാത്രിയൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നേരം വെളുക്കുന്ന വരെ ആവും.
ആ
അല്ലെങ്കിൽ മൂന്ന് മണി നാല് മണിയാകുമ്പോൾ തന്നെ എല്ലാവരും കിടന്ന് ഉറങ്ങും. അത് കഴിഞ്ഞിട്ടൊരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ എല്ലാവരും പോകും.
ആ ഓ,
അതാണ് ഡേ ടൂർ എന്ന് പറഞ്ഞത്. അതിന് നമ്മൾ ചോ നമ്മൾ അവരായിട്ട് ഡിസ്കസ് ചെയ്ത് എത്ര ആളിൻ്റെ എണ്ണം അനുസരിച്ചാണ് നമ്മളും ചാർജ് ചോദിക്കുന്നത്.
ചാർജ് ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു അതാണ് ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ വന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കൃഷി ടൂറിസമാണ്.
കൃഷി ടൂറിസമാണ്.
ആ അത് തന്നെ. പിന്നെ പിന്നെ ഞങ്ങളുടെ പൊക്കാളി കൃഷിനെ പറ്റിയും നമ്മുടെ ചെമ്മീൻ ഇവിടെ കൃഷി ചെയ്യണതിനെ പറ്റിയൊക്കെ നമ്മൾ ഒരു അരമണിക്കൂർ ക്ലാസ് ഉണ്ട്.
ക്ലാസ് ഒന്നും ചെയ്യുന്നുണ്ട്.
ഞാൻ എനിക്ക് ബെസ്റ്റ് ഫാർമർ അവാർഡൊക്കെ കിട്ടിയ ആളാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ, ഇൻട്രസ്റ്റ് അല്ലേ നമ്മൾക്ക് പറയാൻ പറ്റില്ല, അത് തന്നെ.
ആളാണല്ലേ? ആ, പറ്റത്തില്ല പറ്റത്തില്ല.
അപ്പോൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ അത് അവർ മിക്കവാറും എല്ലാവരും സംസാരിക്കുമ്പോൾ അവർ കൂടുതലായിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻ വരും.
ആ ഹാ ഹാ
ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം വെച്ചെന്നാൽ അവർ ഇൻട്രസ്റ്റഡ് ആണെന്ന് മനസ്സിലായി.
ആ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഡീറ്റെയിൽ ആയിട്ട് അവർ അവരുടെ ഇൻട്രസ്റ്റ് പോലെ നമ്മളത് ക്ലാസ് വികസിപ്പിക്കും ടൈം.
ആ ഹാ ഹാ
അപ്പോൾ അതും കൂടി ഉണ്ട്. വേറെ ഒന്നുമല്ല, ഇത് ഇങ്ങനെ ട്രഡീഷണലായിട്ട് ഒരു കൃഷി ഇന്നും നിലനിർത്തി കൊണ്ടുപോകണേണ്. ശരിക്കും പ്രത്യേകിച്ച് പറഞ്ഞാൽ നെൽകൃഷി നെൽകൃഷി ഇപ്പോഴും മനുഷ്യ മനുഷ്യപ്രയത്നം കൊണ്ട് തന്നെ കൊയ്ത്ത് നടക്കണം, അല്ലെ പണികളൊക്കെ ചെയ്യുന്നത്.
നെൽകൃഷി എല്ലായിടത്തും വളരെ കുറവാണല്ലോ. അതെ അതെ,
അപ്പോൾ പഴയതുപോലെയുള്ള മിഷനറികൾ മറ്റു സ്ഥലത്തുള്ള മിഷനറികളൊന്നും ഇവിടെ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റണില്ല, അല്ല ചെയ്തിട്ടുമില്ല.
പറ്റത്തില്ല.
അത് അങ്ങനെയുള്ള. എന്നാലും ട്രഡീഷണലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൃഷി ഇവിടെ നിലനിർത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ചെമ്മീൻ പിടിക്കുന്നതിൻ്റെ തൂമ്പുകൾ കാണിച്ച് അവിടെ വല കെട്ടണത്, രാത്രി ചെമ്മീൻ പിടിക്കുന്നത്, അതുമൊക്കെ ഇതിനകത്ത് നമുക്കൊരു ക്ലാസ്സിൽ ഇതിനകത്ത് വേണ്ട അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ മിക്കവാറും ചിലപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ പോകും.
കാണിക്കുന്നുണ്ട്. ആ, അതായത് ആ അതെ, അതായത് ചേട്ടൻ ഇവിടെ വന്ന അതിഥികൾക്ക് ഒരു സമ്പൂർണ്ണ പാക്കേജാ കൊടുക്കണം.
ആ അത്
<laughs> ആ,
വേറെ ഒന്നുമല്ല, നമുക്കിനി കൃഷി എവിടെയാണ് നടക്കണമെന്ന് പിന്നെയുള്ള കാലങ്ങളിൽ ചിലപ്പോൾ പത്രത്തിലും അല്ലെ ബുക്കിലൊക്കെ പഠിക്കേണ്ടി വരും.
പറയാൻ പറ്റത്തില്ല, പഠിക്കേണ്ടി വരും.
ഇവിടെ വരുമ്പോൾ അങ്ങനെയല്ല, പൊക്കാളി കൃഷിയാണെങ്കിൽ കാണാം.
ആ, കാണാം.
അത് എത്ര വന്നാലും ഇവിടെ എല്ലാ കൊല്ലവും കൃഷി ഉണ്ടാവും.
കൃഷി ഉണ്ടാവും.
നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ലാഭകരമല്ല എങ്കിലും നമ്മൾ ഇപ്പോൾ pokali farm എന്ന് പറയുമ്പോൾ എവിടെയാണ് പൊക്കാളി കൃഷി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആൻസർ കൊടുക്കാനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആ, കൃഷി ഇറക്കുന്നുണ്ട്. ആ, ഇല്ല.
ലാർജ് സ്കെയിലിൽ തന്നെ നമ്മൾ ചെയ്യണേണ്.
അതെ അതെ.
അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഈ കൊല്ലവും ചെയ്തിട്ടുണ്ട്.
ആ, ഞാൻ ഇപ്പോൾ വരുന്ന വഴിക്ക് കണ്ട്.
ആ വരുമ്പോൾ പിന്നെ ചില വെള്ളപ്പൊക്കത്തിൻ്റെയും വെള്ളത്തിന് മഴയുടെ ശക്തി ഇതൊക്കെ കൊണ്ടും ചില കേടുകളൊക്കെ വന്ന് അങ്ങനെ ചില ദോഷങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാകാറുണ്ട്. എങ്കിലും നെൽകൃഷി എല്ലാ കൊല്ലവും ഉണ്ട്.
ഉണ്ട്, ഉണ്ടാകാറുണ്ട്. ആ
അത് നെല്ല് കൊയ്യാ കൊയ്ത്തും നടക്കണ്ട. അത് ഇവിടെ കൊയ്ത്ത് നടന്നത് മിക്കവാറും കോളേജ് അല്ലെ സ്കൂൾ സ്റ്റുഡൻ്റൊക്കെ വന്നിട്ടാണ് അവർ അത് ഞങ്ങൾ ഹാർവെസ്റ്റിംഗ് സെറമണി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇത് വെച്ചിട്ടുണ്ട്.
ആ ഹാ
അപ്പോൾ അതിനകത്ത് കോളേജിലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വന്നിട്ട് ആ കൊയ്യലും കാര്യമായിട്ടൊന്നുമില്ലെങ്കിൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവർക്ക് പഠിക്കുകയും ചെയ്യാം. ഇത് ഇവിടെ കൃഷി ചെയ്ത് ഞങ്ങളിങ്ങനെ നെല്ല് കൊയ്യാൻ പോയി എന്നും പറഞ്ഞുകൊണ്ട് അത് ഭയങ്കര പബ്ലിസിറ്റി അവർ ചെയ്യും. അപ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. എന്താ കഴിഞ്ഞാൽ പുതിയ തലമുറകൾ ഈ കൃഷി കാണുകയും അവരതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യുകയും ചെയ്തെന്നുള്ള ആ ഒരു ഇതുകൂടി നമുക്കുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനകീയ പങ്കാളിത്തത്തോട് നടത്തുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത് ഈ pokali farm tourism എന്ന് പറയുന്നത്. ഞാനിപ്പോൾ അത് homestay ഫാമെന്നും കൂടി ആക്കിയേക്കാണ്. എന്താ വെച്ചാൽ ടൂറിസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണില്ല.
അതെ അതെ.
അപ്പോൾ വന്ന് താമസിക്കാനും ഈ കൃഷിയെ കാണലും കൃഷിയുടെ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കാനും ഇങ്ങനെയൊക്കെ പരിപാടികൾ ഇവിടെ നടന്നിട്ടുണ്ട്. അത് പത്ത് എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നത് ഇപ്പോഴും നമ്മൾ അതേ സ്റ്റൈലിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണം. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കണം. ഇപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കാനായിട്ട് വന്നാൽ പ്രത്യേകിച്ച് പേരെന്തെന്നാ ആ വിമൽ സാറിന് പ്രത്യേകം നന്ദിയുണ്ട്.
വിമൽ വിമൽ സാറിന് വിളിച്ചിട്ട് വിമൽ പറഞ്ഞാൽ കുഴപ്പമില്ല.
കാരണം എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഗ്രാമത്തിൽ പണ്ടെന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാറും ഫോർ സ്റ്റാർ ഹോട്ടലിലൊക്കെയാണ് ആളുകൾ പോണത്.
അതെ അതെ,
അതാ ഇപ്പോൾ നേരെ മറിച്ചാണ്. ഞാൻ നേരെ ഞങ്ങൾക്കതൊന്നും വേണ്ടെന്ന് പറയും.
നേരെ മറിച്ച്. ആ അതെ, ആളുകളിപ്പോ
ഞങ്ങൾക്ക് ഇതുപോലെയുള്ള വില്ലേജ് വിസിറ്റിംഗ് ആണ് വേണ്ടതെന്ന് അവർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്,
എന്നാലും നമ്മുടെ കൺസെപ്റ്റ് നമ്മളിപ്പോൾ ഈ ഗ്രാമത്തിലായതുകൊണ്ട് സ്റ്റാ ഹോട്ടലിലെ വലിയ ഹോട്ടലിലായിരിക്കും പരിപാടിയൊക്കെ കൂടുതൽ ആൾക്കാർക്ക് സന്തോഷമെന്ന് സമ്മതിക്കുക.
വെച്ചുകൊണ്ടിരിക്കണം.
പക്ഷേ നേരെ മറിച്ചാണ് ഇവിടെ വന്നവരെല്ലാം പറയണത്.
അത് ശരിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരുത്തി പറയും.
ആ അത് തന്നെ. അപ്പോൾ അത് തന്നെ. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ പ്രോഗ്രാം ചെയ്യാനായിട്ട് താല്പര്യമായിട്ട് വന്ന് ഞങ്ങൾ ആരും ക്ഷണിക്കാതെ വന്നതിന് പ്രത്യേകിച്ച് വിമൽ സാറിന് പ്രത്യേകം നന്ദിയുണ്ട്.
വിമൽ എന്ന് പറഞ്ഞാൽ മതി.
ഇനി നിങ്ങൾ എന്തെങ്കിലും പ്രോഗ്രാമായിട്ട് വരിക, ഞങ്ങൾ എന്തെങ്കിലും പരിപാടിയൊക്കെ ഞങ്ങൾ അറിയിക്കാം.
തീർച്ചയായിട്ടും.
ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഹാർവെസ്റ്റിങ്, പിന്നെ ചെമ്മീൻ അവസാനമായി ഫിഷ് കണ്ട്, ലാസ്റ്റ് ഫിഷ് കണ്ടെന്നും പറഞ്ഞുകൊണ്ട് കെട്ട് കലക്ക്, അങ്ങനെയുള്ള ഒത്തിരി.
ആ ആ കെട്ടുകളൊക്കെ നമ്മളിനി വിഷുവിനങ്ങടല്ലേ കാണാൻ?
ആ അത് നവംബർ ഏപ്രിൽ പതിമൂന്നാം തീയതി.
ഏപ്രിൽ പതിമൂന്ന്, ആ വിഷുവിൻ്റെ തലേന്ന്.
ആ ആ ഏപ്രിൽ ഒന്നാം തീയതി തുടങ്ങി ഇവിടുത്തെ ഇവിടെ നൂറ്റി അഞ്ച് ഞാനിവിടെ അഗ്രികൾച്ചർ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ്. അതുകൊണ്ട് എവിടെ കെട്ടൊക്കെ ഉണ്ട്, എന്തൊക്കെ നടക്കണമെന്നുള്ളത് നമുക്കറിയാം.
ആഹാ ആ
അപ്പോൾ ഏപ്രിൽ ഒന്നാം തീയതി തുടങ്ങി ഇവിടെ കെട്ട് കലക്ക് ഉത്സവമുണ്ട്.
ആണോ?
അപ്പോൾ അതിലൊക്കെ നമുക്ക് വിമൽ ഗ്രൂപ്പ് അല്ലെ നിങ്ങളുടെ ഗ്രൂപ്പുകാർ വന്നാൽ ഞങ്ങൾ വെൽക്കമാണ്.
ഓക്കെ.
നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി പ്രോഗ്രാം പിടിച്ച് പിടി മീൻ പിടിക്കണത് അത് പ്രത്യേക സ്റ്റൈലിൽ, പ്രത്യേകിച്ച് ട്രഡീഷണൽ സ്റ്റൈലിൽ പിടിക്കണ മീൻ പിടുത്തമെല്ലാം കാണാം.
ആ
ഇപ്പോൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോയിൽ കാണിച്ചു തരാനേ പറ്റുള്ളൂ. അത് മറ്റാകുമ്പോൾ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിന് വീഡിയോ പിടിക്കുകയും ചെയ്യാം.
പറ്റുള്ളൂ. ആ പിടിക്കുകയും ചെയ്യാം.
അപ്പോൾ അതിനൊക്കെ പ്രത്യേകം ഇപ്പോഴേ തന്നെ അഡ്വാൻസ് ആയിട്ട് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Thank you, thank you very much. നമുക്ക് ഇതൊന്ന് അകത്തൊന്ന് കാണിച്ചോട്ടെ.
വാ അതെ വന്നോ.
ആ ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഭാഗത്തൊക്കെ നല്ല ഇതൊക്കെ നല്ല ഇതായിട്ട് ചെയ്തേക്കാണ്.
ആ ആ
പിന്നെ രണ്ട് റൂമിൽ നമുക്ക് എ സി ഉണ്ട്.
ആ ഈ റൂമിൽ എ സി ഉണ്ടല്ലേ?
ആ അതിനുണ്ട് ഈ നടക്കുന്ന കൊണ്ട്
ആ
ഇപ്പൊ നമ്മള് ഇപ്പൊ എ സി ഇടാൻ പാടില്ലെന്നല്ലേ പറഞ്ഞേക്കണം.
അതെ അതെ അതെ.
ഇത് എത്ര ആൾ നിൽക്കും എന്തൊക്കെയാണെന്ന് പറയാനും പറ്റില്ല.
ആ
പിന്നെ നമുക്ക് ഇവിടെ ഇതുണ്ട്.
സെയിം ഇതുപോലെ തന്നെ, അവിടുത്തെ പോലെ തന്നെ.
ആ അപ്പുറത്തെ ബാത്റൂമാണ്.
ആ ബാത്റൂമുണ്ട്.
എല്ലാ റൂമിലും ബാത്റൂമുണ്ട്. ഇതൊരു ഹോളാണ് ഇപ്പൊ കാണുന്നത്.
ആ
ആ ഹോളിൽ ചെറിയ മീറ്റിംഗ് ഒക്കെ നടത്താനാണ്. പക്ഷേ ഇപ്പൊ ചെറിയ മീറ്റിംഗ് എല്ലാവരും പുറത്താണ് മീറ്റിംഗ് നടത്തുന്നത്.
ആ
അപ്പൊ ഞങ്ങൾ ഇത് വീണ്ടും റൂമാക്കിയേക്കാണ്.
അടിപൊളി. ആ അതെ, ശരിക്കും ഇതൊരു മീറ്റിങ്ങിന് വേണ്ടി അറേഞ്ച് ചെയ്തതാണ്.
അപ്പൊ ഇവിടെ എട്ട് പേർക്ക് ഇവിടെ കിടക്കാം. രണ്ട്
പക്ഷെ ഇപ്പം അത്
അതെ. അപ്പൊ നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോ നമുക്കത് വിജയിക്കണ്ടില്ലെന്ന് നമ്മൾ പ്രവൃത്തിയിൽ കൂടി തന്നെ മനസ്സിലാവുള്ളൂ.
അതെ അതെ
അപ്പൊ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കാരണം എല്ലാവരും പുറത്താണ് മീറ്റിംഗ് കൂടുന്നത്.
മരുഭൂമി മീറ്റിംഗ് കൂടുന്നത് അതാണ്.
റൂമിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ പുറത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പിന്നെ നല്ല കാറ്റ് കിട്ടും, നല്ല കാമാൻ പറ്റും.
അത് അത് അവർക്ക് സൗകര്യം അടിപൊളി. അതാണ് സ്ഥലമുണ്ട്.
അപ്പം എല്ലാവരും പറയും ഞങ്ങൾക്ക് പുറത്ത് മതി എന്ന് പറയും.
അതെ, ആ
അപ്പം നമ്മൾ ഇപ്പം ഇത് റൂമാക്കിയത് കാരണം ബെഡാക്കിയത്.
റൂമാക്കിയൊക്കെയാണ്. ആ അല്ല, ഇതിപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ ഇത് ആ പറഞ്ഞ സംഭവം.
ആ പിന്നെ ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണ്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് നോക്കിക്കോളൂ.
ആ ആ ആണോ?
No smoking area, smoking area is offence.
ഇത് government approved ആയിട്ടുള്ള സംഭവം. നമ്മളെ ഇത് സ്ഥാപനത്തിന്റെ പേ- പേരെന്താ ഇത്
Pizhala model Pizha Pizhala Pokkali home stay farm.
ഒന്ന് പറഞ്ഞേ? ആ ആ Farm, okay.
ആ Pizhala Pokkali home stay farm, പിന്നെ വെറുതെ pokali farm എന്നും പറയും.
Home stay farm എന്ന് പറയാം, പോക്കാളി ഫാം എന്ന് പറയാം.
ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് ഓരോ പ്രാവശ്യം നമുക്ക് വിളിക്കണത് ഇത് pokali farm എന്ന് പറഞ്ഞാൽ അവർ വിളിക്കണം.
ആ ആ ആ
അപ്പോൾ ആ നീണ്ടത് ഒന്ന് ഷോർട്ടാക്കി വിളിക്കണേ.
ആ അതെ അതെ, ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും ശരിയാണ്.
അപ്പോൾ നമ്മളും അങ്ങനെ തന്നെ pokali farm എന്ന് പറയണം. സർവീസിനെ പറ്റി നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. നമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ എല്ലാവരും പോയി കഴിയുമ്പോൾ നല്ല ഇത് പറഞ്ഞെടുക്കണ വെരി നൈസ് നൈസ് പ്ലേസ് ആണ്.
നല്ല അഭിപ്രായം എല്ലാവരും പറയുന്നുണ്ട്.
എന്നാൽ പിന്നെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മൊത്തത്തിലുള്ള നോക്കുമ്പോൾ റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ നോക്കും,
അതായത് ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അൺനോൺ ഐലൻഡാണ്. അധികം ആരും അധികം ആരും അറിയപ്പെടാത്തൊരു അറിയുന്നില്ല,
ആ ഹിഡനാണ്, അറിയണില്ല. പക്ഷേ ഇപ്പോൾ അറിഞ്ഞേക്കണത് ഗ്രൂപ്പ് മീറ്റിംഗ് ആരാണ് അറിഞ്ഞേക്കണത്?
അറിഞ്ഞിരിക്കുന്നത്. ആ
കൂട്ടുകാർ കൂട്ടുകൂടുമ്പോൾ അവരെല്ലാവരും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ചെറായി ബീച്ച്, അവിടെയല്ലേ റിസോർട്ട് കൂടുതലുള്ളത്.
ആ അതെ അതെ,
ഇതിപ്പോൾ പറഞ്ഞ ഇവിടെയുള്ളത് ചെറായിന്ന് ഇവിടെ തന്നെയാണ്, ഫോർട്ട് കൊച്ചിന്ന് ഇവിടെ വരും.
ആ
എന്താ പറ്റിയെന്ന് വെച്ചാൽ അതിൻ്റെ പ്രത്യേകിച്ച് ഒന്ന് റേറ്റിൻ്റെ കാര്യം, രണ്ട് കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ.
പ്രത്യേകിച്ച് ആ പോയിട്ട്
മറ്റുള്ളടത്ത് ചെല്ലുമ്പോൾ അവർ പറഞ്ഞ് അടുത്ത് വേറെ വീട്ടുകാർ താമസിക്കണായിരിക്കും, അങ്ങനെയുള്ള അത് തന്നെ.
ആ അപ്പോൾ ഒച്ചയും ബഹളമൊന്നും എടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ എവിടെ പോകണമെന്നുള്ള അല്ലെ അവരുടെ നോട്ടങ്ങളൊക്കെ കാണേണ്ടി വരും.
അതെ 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 അതെ, ഒരു പ്രശ്നമില്ല.
ഇവിടെ ആകുമ്പോൾ ഒന്നുമില്ല. പിന്നെ ഇവർ പ്രശ്നം ഉണ്ടാകാതെ
അതെ, അപ്പോൾ ചേട്ടൻ പറയുന്നത് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്.
ആ
സ്വസ്ഥമായിട്ട് വന്ന് മീറ്റിംഗ് കൂടുകയോ ആ, അതിഥികളായിട്ട് വന്ന് അടിച്ചു പൊളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ
അപ്പോൾ അത് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്തു തരും.
പിന്നെ ആ
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഒച്ചയും ബഹളം എടുത്തു കഴിഞ്ഞാൽ പോലും ഇപ്പുറത്ത് അധികം ആരും കേൾക്കാനൊന്നുമില്ല.
അതെ ഇപ്പൊ ഇവിടെ എൻ്റെ ഫോൺ നമ്പർ വേണേൽ പറയാം.
അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്, കാമാൻ ക്വയറ്റാണ്.
ആ പറയാം.
ആ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തേഴ്.
ആ ആ ആ ആ ആ ആ
ഇനി ഒരു നമ്പരും കൂടി പറയാം, എൺപത്തഞ്ച് നാൽപ്പത്തേഴ് പൂജ്യം രണ്ട് മുപ്പത്തെട്ട് മുപ്പത്തേഴ്.
ആ അപ്പോൾ ഇവിടെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ, ചേട്ടൻ്റെ പേര്?
ആ ഇനി എൻ്റെ e d Joseph എന്നാണ്.
ആ e d Joseph ഏട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ വന്ന് ബുക്ക് ചെയ്യാം. റേറ്റൊക്കെ പറയും, എത്ര ആളുകളുണ്ട് അതനുസരിച്ചിട്ടായിരിക്കും ചേട്ടൻ റേറ്റ് പറയുന്നത്.
ആ ആ ഇനി സൈറ്റ് കാണണമെന്നുണ്ടെങ്കിൽ P I Z H I L പിഴലേന്ന് മാത്രം അടിച്ചാൽ അപ്പം നമ്മുടെ സൈറ്റ് ഫസ്റ്റേ കയറി വരും.
സൈറ്റ് കാണണമെന്നുണ്ടെങ്കിൽ ആ അതെ ആ അതെ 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 വെബ്സൈറ്റിൻ്റെ I D Joseph ഏട്ടൻ തന്നെ പറയുന്നതാണ്.
ആ ആ അപ്പോൾ ഇനി നമ്പരൊന്നും അറിയാൻ പാടില്ല, പിഴയെന്ന് മാത്രം അടിച്ചാൽ മതി. P I Z H I L എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈറ്റാണ് ആദ്യം കയറി വരുന്നത്.
കയറി വരാം. ഞാൻ പൊക്കോളാം.
അതിലാ പോയി ഇവിടെ അതിൻ്റെ മോഡിഫിക്കേഷൻ നടത്തണം.
നമുക്ക് ഈ പുറത്ത് ഈ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് കാണാം, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
അവിടെ
ഉണ്ട് ഇത് പുറത്ത് നമ്മുടെ ചെമ്മീൻ കെട്ടും എന്നൊക്കെ പറഞ്ഞ ആ ചേട്ടൻ ജോസഫ് ഏട്ടൻ പറഞ്ഞ കെട്ടുകളാണ് ഇതൊക്കെ.
നിങ്ങൾ കെട്ടുകളൊക്കെ കണ്ടു കാണും, പക്ഷേ ഇതുപോലൊരു സംഭവം നിങ്ങൾ കണ്ടു കാണൂല. അമ്മാതിരി സ്ഥലമാണ് kadamakudy. ശരിക്കും നിങ്ങൾ വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട, ആളുകൾ വന്ന് എക്സ്പ്ലോർ ചെയ്ത് ഇവിടെ ഒരു ദിവസം Stay ചെയ്ത് പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കണ്ടോ, ഇപ്പോൾ ഇവിടെ വന്ന് Stay ചെയ്യുന്ന ആൾക്ക്, ഈ റിസോർട്ടിൽ വന്ന് Stay ചെയ്യുന്ന ആൾക്ക് അവരുടെ വിശ്രമ കേന്ദ്രങ്ങളുടെ ഇവിടെ വന്നിരിക്കാം. ഏ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സംഗതി വെടിച്ചുള്ള സ്ഥലമാണ്, ഒന്നും പറയാനില്ല. എനിക്ക് തന്നെ വന്നിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം വന്ന് താമസിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ കോവിഡിൻ്റെ ഇഷ്യൂ കാരണം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ ജോസഫ് ഏട്ടൻ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അദ്ദേഹം ഇവിടുത്തെ എല്ലാ കാര്യം ചെയ്തു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. ഏഹ് കണ്ടോ, ഇപ്പോൾ ദേ ആ കണ്ടത്തിന് ആഴം കൂട്ടാൻ വേണ്ടി അവർ ആ ചെളിയെടുത്ത് ചിറ വെക്കുകയാണ്. വീണ്ടും ഇവിടെ മീൻ കൃഷിയും ചെമ്മീൻ കൃഷിയൊക്കെ നടത്താൻ വേണ്ടിയുള്ളതാണ്. kadamakudy ശരിക്കും ആളുകൾ അറിഞ്ഞു തുടങ്ങിയത് ആ പുതിയ പാലം വന്നതിന് ശേഷമാണ് kadamakudy ഇങ്ങോട്ടേക്ക് അത്രയും ബ്യൂട്ടി ആയത്. നേരത്തെ ഒരു ചങ്ങാടം വഴിയും ചിറ്റൂര് ഫെറിയൊക്കെ വഴിയാണ് കയറി വരുന്നത്. കണ്ടോ, അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് കാണാം, കണ്ണെത്താ ദൂരത്തുള്ള ഒരു സ്ഥലമാണ് ചെമ്മീൻ കെട്ടുകളുടേതാണ്. അവിടെ ഒരാൾ വീശുന്നുണ്ടെന്ന് തോന്നുന്നു അങ്ങേയറ്റത്ത്. ഇത് നമ്മളെ റിസോർട്ടിൻ്റെ മേളിലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഒന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങ് നോക്കിക്കഴിഞ്ഞാലും കെട്ടുകളുടെ ബഹളമാണ്. ഇത് കണ്ട, നിറയെ ചെമ്മീൻ കെട്ടുകൾ. എടാ ഇവിടെ അടുപ്പിച്ച് അടുപ്പിച്ച് തൂമ്പുണ്ടല്ലോ അല്ലേ?
കർഷകരാണ്,
കർഷകരാണ്, എഴുപത്തഞ്ച് ശതമാനത്തോളം കർഷകരെന്നാണ് സുരേഷ് പറയുന്നത്.
മത്സ്യത്തൊഴിലാളികളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്.
മത്സ്യത്തൊഴിലാളികളും ആണ് കടമക്കുടിയിൽ.
അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം അവരൊക്കെ തന്നെ. അതെ അതെ അതെ.
ആ
ചെമ്മീൻ കെട്ടുകളാണ് മെയിൻ ഇവിടെ.
ആ അതായത് ചെമ്മീൻ,
ആ അതെ, ആറുമാസം ചെമ്മീൻ കൃഷി, ആറുമാസം pokali നെൽകൃഷി.
ആ പൊക്കാളികൾ കൃഷി, അടിപൊളി.
ഈ റിസോർട്ടിൻ്റെ മേളിൽ കൂടി കയറി ഒന്നും ചുറ്റിക്കറങ്ങി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് ചെറിയ kadamakudy ഭയങ്കര ബ്യൂട്ടി ആയിട്ട് കാണാൻ പറ്റും. എങ്ങും നോക്കിയാലും ചെമ്മീൻ കെട്ടുകളുടെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് ചെറിയ ചെറിയ kadamakudy. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ.
ആ അപ്പോൾ നമ്മളിത് റിസോർട്ടിൽ നിന്ന് ഇറങ്ങി പയ്യെ നടക്കുകയാണ്, നമ്മുടെ ആ, പാലത്തിലേക്ക് നടക്കുകയാണ്.